എ ഐ ക്യാമറ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്കുള്ള നോട്ടീസ് അയക്കുന്നത് പുനരാരംഭിച്ചില്ല. പതിനായിരക്കണക്കിന് നോട്ടീസുകളാണ് തപാലിൽ അയക്കാനുള്ളത്. ക്യാമറ വെച്ചതും തുടർ കാര്യങ്ങൾ നടത്തുന്നതും കെൽട്രോണാണ്. കോടികളുടെ കുടിശ്ശിക കാരണം കെൽട്രോൺ പ്രവർത്തനമെല്ലാം നിർത്തിവച്ചിരിക്കുകയായിരുന്നു. കുടിശ്ശിക തീർക്കാൻ സർക്കാർ ഉത്തരവിറങ്ങിയെങ്കിലും കമ്പനിയുടെ അക്കൗണ്ടിൽ പണമെത്തിയില്ല. ക്യാമറകൾ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് അയക്കാൻ നിയോഗിച്ച കരാർ ജീവനക്കാരെ കമ്പനി പിൻവലിച്ചിരുന്നു. സർക്കാർ കുടിശ്ശിക അനുവദിച്ചതോടെ അവർ വീണ്ടുമെത്തി നോട്ടീസ് തയ്യാറാക്കുന്നുണ്ട്. എന്നാൽ പണം കിട്ടിയാലേ കെൽട്രോണിന് തപാൽ വകുപ്പിനുള്ള കുടിശ്ശിക തീർക്കാൻ കഴിയൂ. നിലവിൽ നോട്ടീസ് അയക്കുന്നത് മുടങ്ങിയിട്ട് ഇരുപത് ദിവസമായി. കെ എസ് ഇ ബിക്കുള്ള കുടിശ്ശിക തീർക്കാത്തതിനാൽ കൺട്രോൾ റൂമുകൾക്കും പൂട്ടുവീഴുന്ന സ്ഥിതിയുണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് കെൽട്രോണിന് ആദ്യ ഗഡുവായി ഒൻപത് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ നൽകാൻ ഉത്തരവായത്. മൂന്ന് മാസത്തെ കുടിശ്ശികയായി പതിനൊന്ന് കോടി രൂപയാണ് നൽകാനുള്ളത്. ക്യാമറകളിൽ നിയമലംഘനങ്ങൾ ഇപ്പോഴും റെക്കോർഡ് ചെയ്യുന്നുണ്ട്. നോട്ടീസ് അയക്കുന്നില്ലെന്നേയുള്ളൂ. ഓരോ ജില്ലയിലുമായി രണ്ടായിരത്തിലധികം നോട്ടീസാണ് അയക്കാനുള്ളത്. കരാർ കമ്പനിക്ക് പണം കൊടുക്കാനുള്ളതിനാൽ ക്യാമറയിൽ കുടുങ്ങുന്ന നിയമലംഘകർക്ക് നോട്ടീസ് അയക്കുന്നത് മുടങ്ങിയെന്ന് കഴിഞ്ഞ ദിവസമാണ് വാർത്തകൾ പുറത്തുവന്നത്. ഒരു മാസത്തോളമായി കരാർ കമ്പനിയായ കെൽട്രോൺ തപാൽ മാർഗം നോട്ടീസ് അയക്കുന്നില്ലെന്നായിരുന്നു റിപ്പോർട്ട്. ഇത് ക്യാമറയുടെ പ്രവർത്തനം നിരീക്ഷിക്കുന്നതും നിയമലംഘനങ്ങളുടെ പിഴ ഏകോപിപ്പിക്കുന്നതുമായ കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നതായും വിവരമുണ്ടായിരുന്നു. സാധാരണയായി ക്യാമറ നിയമലംഘനം കണ്ടെത്തിയാൽ വാഹനമുടമയ്ക്ക് ഫോണിൽ ഉടൻ അറിയിപ്പ് ലഭിക്കാറുണ്ട്. എന്നാൽ ഫോൺ നമ്പറും വാഹന നമ്പറുമായി ബന്ധിപ്പിച്ചാലേ ഇത് സാധ്യമാകൂ. അല്ലാത്തവരുടെ ഫോണിൽ അറിയിപ്പ് ലഭിക്കാറില്ല. അത്തരക്കാർ തപാൽ മാർഗം നോട്ടീസ് ലഭിച്ചാലേ നിയമലംഘനത്തെക്കുറിച്ച് അറിയാറുള്ളൂ. എന്നാൽ ഒരു മാസമായി നോട്ടീസ് അയക്കാത്തതിനാൽ പിഴയെക്കുറിച്ച് പലരും അറിയുന്നില്ല. കുറച്ചു ജില്ലകളിൽ മാത്രമാണ് നോട്ടീസ് അയച്ചിരുന്നത്. ആദ്യ ഗഡുവായി സർക്കാർ കെൽട്രോണിന് നൽകേണ്ടിയിരുന്നത് പതിനൊന്ന് ദശാംശം ഏഴ് ഒൻപത് കോടി രൂപയാണ്. പ്രതിമാസം ഒരു കോടി രൂപയോളം സ്വന്തം നിലയ്ക്ക് ചെലവഴിച്ചാണ് പദ്ധതി കെൽട്രോൺ നടത്തുന്നതെന്നായിരുന്നു വിലയിരുത്തൽ. ജീവനക്കാർക്കുള്ള ശമ്പളത്തിനും കൺട്രോൾ റൂം പ്രവർത്തനത്തിനും മറ്റുമാണ് പണം വേണ്ടത്. എ ഐ ക്യാമറ പ്രവർത്തനം ആരംഭിച്ച് ആറുമാസം പിന്നിടുമ്പോഴാണ് ഈ പ്രതിസന്ധി. നിയമലംഘനങ്ങളിൽ നിന്ന് മുപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാരിന് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. News desk Youtalk.